ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗേസ്.
അപ്പോൾ ഇന്ന് പിന്നെ എങ്ങോട്ടാണ് ഒരുങ്ങിയിട്ടൊക്കെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങോട്ടാണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. എങ്ങോട്ടാ പോണ ചക്കരെ?
നമ്മൾ കുട്ടിയലനെ കൊണ്ടുവരാൻ പോവുക.
കുട്ടി അലേനെയും കുട്ടി അലേൻ്റെ ഉമ്മാനെയും കൊണ്ട് കൂട്ടിക്കൊണ്ട് വരല ചടങ്ങിന് പോവുകയാണ് ഗൈസ്.
അതെ, കുട്ടിയലയുടെ ഉമ്മാനെ കൊണ്ടുവരാൻ പോവുകയാണ്.
ഓക്കെ, അപ്പോൾ പുതിയൊരു അതിഥിയാണ് വരുന്നത് അല്ലേ വീട്ടിലേക്ക് അല്ലേ?
പിന്നെ അല്ല, ഇനി വീടിനൊരോളം വെക്കും.
അപ്പോൾ കുട്ടിയല്ല, ഇനി വീടിനൊരു ഓളുണ്ടാവും, വീടിനൊരു കരച്ചിൽ നാദം മുഴങ്ങും ഇന്നലത്തെ പോലെ. പിന്നെ നമ്മൾ മറ്റേ ഇതൊരു സിനിമയിൽ പറയുമല്ലോ, ഇതുവരെ കാണാത്ത പുതിയൊരു ലോകത്തിലേക്കാണ് ഞാൻ പോണത്.
ഏത് സാധാരണ
എന്താണ് നോക്കി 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 ആ
സുഖം. സാധാരണ സനി മിയാസം വന്നാലാണ് വീട്ടിന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാവുക.
ഒച്ചപ്പാടും ബഹളം ഉണ്ടാവണത്.
പിന്നെയുള്ള ബഹളം പറഞ്ഞ വാപ്പ ഇമ്മ ഉണ്ടാവണതാണ്.
ആ പക്ഷേ ഇതിപ്പോ പുതിയൊരാൾ, പുതിയൊരു അതിഥി കൂടി, ആ
ഏ പിന്നെ പറഞ്ഞാ ഞാനും നോക്കില് തല്ലിടുന്നതാണ്. അപ്പൊ ഇപ്പൊ പുതിയൊരാള് വരില്ലേ.
പുതിയൊരാൾ വരികയാണ്. അപ്പം എല്ലാവരും വെയിറ്റിങ്ങിലാണ്.
സോ
ഉമ്മ പിന്നെ ഓൾമോസ്റ്റ് കൂടുതലും പിന്നീട് എന്താണ് വെയിറ്റ് ചെയ്യുന്നിരിക്കുന്നത് ഉമ്മായാണ്. ഏഹ് എല്ലാവരെക്കാളും അധികം വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഉമ്മയാണ്. ഒന്നാമത്തെ കാര്യം ഉമ്മ ഇപ്പം ഇദ്ദേലാണ്. പിന്നെന്ന് വെച്ചാൽ ഉമ്മയുടെ പിന്നെ വേറൊരു പേരക്കുട്ടി കൂടിയല്ലേ, അപ്പോൾ ഉമ്മയാണ് അത്രയും വെയിറ്റിങ്ങിലുള്ളത്. അപ്പോൾ എല്ലാവരും പിന്നെ അത്രയും ഹാപ്പിയിലാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഏതായാലും ഒന്ന് പോയിട്ട് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനും ചക്കരയൊക്കെ നല്ല പുതിയ ഡ്രസ്സ്, ഞാൻ മുണ്ടാട്ടോ എടുത്തതൊക്കെ. ഇന്നലെ പോയിട്ടൊരു ഷർട്ടും മുണ്ടും പിന്നെ ഒരു ചെരുപ്പൊക്കെ വാങ്ങി ഒക്കെ റെഡിയാക്കി. പിന്നെ ചക്കരയ്ക്കും പോയി രണ്ട് മൂന്ന് ദിവസം മുന്നേ പോയി ഡ്രസ്സൊക്കെ എടുത്തു റെഡിയാക്കി. എല്ലാവരും അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ വരുന്നില്ല, കാരണം ഉമ്മ എന്തെല്ലാം ഉമ്മ വരുന്നില്ല, എല്ലാവർക്കും അറിയാം. നമ്മൾ പോകുന്ന ആരൊക്കെയാന്ന് വെച്ചാൽ ഞാൻ, ചക്കര, സൗഫിത്ത, പിന്നെ സന, മിയാസ്, പിന്നെ രണ്ട് അമ്മായിമാർ. അങ്ങനെ നമ്മൾ രണ്ട് കാറിലായിട്ടാണ് പോകുന്നത്. അളിയൻ്റെ കാറിലും നമ്മുടെ അൻവർ ഷാനുവിൻ്റെ കാറിലുമായിട്ട് രണ്ട് കാറിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ രാവിലെ സമയം ഒരു എട്ട് കാണുന്നില്ലേ, ആ എട്ട് ഒമ്പത് മണിയാകുവാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഒമ്പത് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ടൈമിൽ തന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റി. തിരിച്ചൊരു ഉച്ച ആ ഒരു ടൈമിൽ എത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം അല്ലേ ചക്കരെ?
അതെ,
അതെ. ഗൈസ്, അങ്ങനെ നമ്മളിത് കാറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വന്തം ക്യാപ്റ്റൻ സ്പൾബർ അൻവർ ഷാനുമാണ് കേട്ടോ ഡ്രൈവർ.
ഡ്രൈവർ
സമയം നേരത്തെ
ഡ്രൈവർ
അൻവർ
വന്നിട്ടില്ല.
അതെ, അൻവർ ഷാനുമാണ്.
എട്ടേ മുക്കാലിന് എത്തും പറഞ്ഞിട്ട് ഒമ്പത് മണി കഴിഞ്ഞു.
ആ അൻവർ ഷാനു എത്തും എന്ന് പറഞ്ഞിട്ട് ഒമ്പത് ഒന്നിനെത്തിയിട്ടുണ്ട് കേട്ടോ.
എട്ട് അമ്പത്തൊമ്പതിന് എത്തിക്കണേ ഞാൻ.
അത് പ്രശ്നമില്ല, അത് നമുക്ക് പിന്നെ സഹജമാണ്.
പക്ഷെ എന്നാലും നമ്മള് എപ്പോ വന്നാലും പോക്ക് ഒരുമിച്ചാണ്.
ആ കാരണം എലിയെപ്പറ്റി തൃക്കടിയേരി പെരും തിരക്കായിരുന്നു അറിഞ്ഞ്.
അതെ, എന്നില്ലാത്ത തിരക്കുകൾ.
ഏഹ് അപ്പോ പുതിയ റോഡൊക്കെ ഹൈവേ ഒക്കെ ഓപ്പൺ ആയെന്ന് തോന്നുന്നത് എന്താ അറിയില്ല. ഏതായാലും ഓക്കെ, നമ്മളിപ്പോ ദേ പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഈ കാറിലുള്ളത് അമ്മായി ഉണ്ട്, പിന്നെ ചക്കര ഉണ്ട്.
നമ്മള് പിന്നെ സ്വന്തം ഭാര്യ ചക്കര.
ചക്കര ജയിലറിന്റെ സ്വന്തം ഭാര്യ ചക്കര ജയിലറിലെ മോഹൻലാലിന്റെ കോസ്റ്റ്യൂം ഒക്കെ ഇട്ടാ വന്നു നോക്ക്.
ആ.
ഓക്കെ ഓക്കെ.
ചക്കരൊക്കെ ചക്കര ഇനിയിപ്പോ മിസ് ചെയ്യാണ് ചക്കരനെ അല്ലേ? ചക്കരനെ ഇപ്പൊ പോവാണ്.
ആ ചക്കര ഇനിയിപ്പോ മിസ്സിങ് ആവും.
ഇനിയിപ്പോ ഈ അടുത്തൊന്നും ഇങ്ങട് അല്ലേ?
ചക്കര വേണ്ടില്ലെങ്കിൽ ഇവിടെ നിന്നോട്ടോ ചക്കരെ.
അന്നാ കാക്കു
ഓ
ഓ അത് കിട്ടല.
കാക്ക എപ്പോഴേ റെഡിയാണിത്.
ആ എപ്പോഴും റെഡി, ഇന്നലെ റെഡിയാണ്. ഓക്കെ കേസ്, അപ്പൊ പിന്നെ ഷാനു എന്തൊക്കെയാ പാട്?
എന്തൽഹംദുലില്ലാ, അങ്ങനെ പോ.
അൽഹംദുലില്ലാ നല്ല. ഓക്കെ, അപ്പൊ ഷാനുവിന്റെ പുതിയ കാറിലാണ് കേട്ടോ നമ്മൾ പോണത്. ഷാനുവിന്റെ സ്വന്തം സ്വിഫ്റ്റില്, സ്വന്തം കാറിൽ.
സ്വന്തം സ്വന്തം കാറിൽ
അത് എന്റെ സ്വന്തം കാറിൽ എന്ന് പറയില്ല, അതേപോലെ.
നമ്മുടെ കഴിച്ചിലായിട്ട് ഇവിടെ ബ്ലോക്കില്ല.
ആ ഓക്കെ, നമ്മൾ കഴിച്ചില്ലായിരുന്നു.
അങ്ങാടി അങ്ങാടിപ്പുറത്ത്
അപ്പൊ അങ്ങാടിപ്പുറം കേസ് എത്തിയിട്ടുണ്ട്. സാധാരണ ഇവിടെ ബ്ലോക്ക് ഉണ്ടെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ ഇന്നിപ്പോ ശ്രീകൃഷ്ണ
ഞങ്ങൾക്ക് തൃക്കടേരി മാത്രമേ ബ്ലോക്ക് ഉള്ളൂ.
ഇന്ന്. യെസ് യെസ്, അതെ അതെ.
ജയന്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്കൂളൊക്കെ അവധിയായ കാരണം കൊണ്ടല്ലേ, അപ്പൊ അതൊരു കിട്ടലാണ്.
ബ്ലോക്ക് ഉണ്ടാവാതിരുന്നാൽ.
അപ്പൊ ഇൻഷാ അല്ലാഹ് ഏതായാലും ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. തിരിച്ചു വരുമ്പോൾ ഇനിയിപ്പോ അലമോളും സിനുവും മറ്റേ കാറിലുണ്ടാവും, ഒരമ്മായി ഇത് കൂടെ ഉണ്ടാവും അല്ലേ?
ആ
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതേ ഇവിടെ എത്തിട്ടോ, സിനുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വന്നു. ഷാനു നല്ല ഹോർലിക്സാ കുടിച്ചില്ലേ? അടിപൊളി ഹോർലിക്സിന്റെ പാലൊക്കെ കുടിച്ചു കേട്ടോ. അപ്പൊ ഞാൻ പറയായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ പിന്നെ ഈ നേരത്തെ കൊടുക്കണത്, അങ്ങനെ കുറ്റമായിട്ട് പറഞ്ഞല്ലോ കേട്ടോ, ആ നമ്മളോട് കൊടുക്കണത് ജ്യൂസ് അല്ലെങ്കിൽ നമ്മളെ ടാങ്ക് പൊടി കലക്കി വെള്ളല്ലേ, നാരങ്ങ വെള്ളം, അത് അങ്ങനെയൊക്കെ ആവും.
വന്നു കഴിഞ്ഞാലാ
പക്ഷെ ഇവിടെ വെറൈറ്റിയാണ് നമ്മളെ ഹോർലിക്സ് അല്ലേ, ഓരോ ഏരിയക്ക് അതാണ് പറഞ്ഞത്.
അത് ഓരോ ഏരിയക്കാണ്, ഓരോ ഏരിയക്കാണ്.
അതുപോലെ തന്നെ ഇവിടെ ഇവിടെ നാട്ടിൽ മെയിനായിട്ട് ഇപ്പൊ കണ്ണൂർക്കാരൊക്കെ നമ്മൾ ഇങ്ങനെ കല്ലുമ്മക്കായ ചറ ഇത് സ്പെഷ്യൽ കൊടുക്കൂലേ, ഇവിടെ കാടയാണ്, നമ്മളെ കാടക്കോഴിയില്ലേ, ആ ആ ചെമ്മീന് കാട അതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ആ ആ ആ ആ എപ്പോഴും സ്ഥിരമായിട്ട് ചെമ്മീന് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഓക്കെ ഗൈസ്, അപ്പോൾ ഉള്ളിൽ അലമോളും ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്, വന്ന ആൾക്കാരൊക്കെ എല്ലാവരും ഉണ്ട്. അപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അലമോളെ കാണാം. ഓക്കെ
ഭാവിനെ വിളിക്കാമോ?
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു.
ചെക്കൻ നമുക്ക് ഡിക്കിയിലാക്കിയാലോ?
ഏ ചക്കരനെ ഡിക്കിയിലാക്കണം. ചക്കരക്ക് മതിയല്ലോ, സ്ഥലം ആവശ്യം പോലെ ഉണ്ടല്ലോ ചക്കരെ.
അതെ അതെ അതെ.
അല്ലെങ്കിൽ അതിലാണെങ്കിൽ പ്രശ്നമില്ല ചക്കരെ, ഒന്നുപാട് സുഖമാക്കി കിടക്കാനൊക്കെ.
കാക്കുനാണ് സെറ്റ് ആവുക.
അതിന്റെ തല മുട്ടും.
നിക്ക് എന്റെ തല മുട്ടേ.
ഇങ്ങനെ കിടന്നാ മതി.
ഓക്കെ ഗൈസ്, അങ്ങനെ ഫുഡ് കഴിച്ചില്ലേ ഷാനു?
ഫുഡ് കഴിച്ചു.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി
കഴിച്ചു, അടിപൊളി. ബീഫ് അടിപൊളി അല്ലേ? അടിപൊളി ബീഫ്, ചിക്കൻ കറി, പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ചിക്കൻ.
മാഷാ അടിപൊളി.
അതെ അതെ അതെ.
അങ്ങനത്തെ നമ്മൾ സാധനമൊക്കെ പാക്ക് ചെയ്ത് വണ്ടിയിൽ കയറ്റിയാണ്. ഓക്കെ, കുട്ടീൻ്റെ ഉമ്മാൻ്റെ ഒക്കെ സാധനങ്ങൾ ഇതിനകത്ത് കയറ്റി വെക്കുകയാണ്. അപ്പോൾ ഷാനുവിൻ്റെ കാറിൽ കുറച്ച്, അളിയൻ്റെ കാറിൽ കുറച്ചൊക്കെ ആയിട്ടാണ് സാധനം റെഡിയാക്കുന്നത്. അപ്പോൾ മുന്നത്തെ പോക്ക് എന്ന് പറയുമ്പോൾ അവനാണ്ട് മാത്രം നോക്കിയാൽ മതിയായിരുന്നല്ലേ ചക്കരെ? ആ ഇപ്പോഴെന്ന് പറയുമ്പോൾ കുട്ടീനെ കൂടെ നോക്കണോ?
മുന്നത്തെ പോക്കാരൻ അവനാന്റെ നോക്കിയാ ഇപ്പൊ കുട്ടീടെ ലഗേജ് കൂടും.
അവനാണ്ട് നോക്കിയാൽ മതി. ഇപ്പോൾ കുട്ടീനെ കൂടി ലഗേജ് കൂടും, കുട്ടീൻ്റെ നോക്കണം. ഏ അപ്പോൾ അങ്ങനെ തന്നെയാണ്.
വണ്ടി തണുപ്പിക്കട്ടെ കേട്ടോ,
ഏ
ഓക്കെ ഓക്കെ.
വണ്ടി തണുപ്പിക്കട്ടെ.
വണ്ടി ഒന്ന് തണുപ്പിച്ചു. അപ്പോൾ അൻവർ ഷാനിതാ വണ്ടി ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ ഉള്ളിൽ കയറ്റണം. നല്ല ചൂടാണ് കേട്ടോ.
വണ്ടി തണുപ്പിക്കാനാണോ ഉറങ്ങാനാണോ?
നമ്മളവിടെ നിന്ന് വന്നപ്പോൾ നമ്മളാ ഭാഗത്തോട്ടൊക്കെ നല്ല മഴക്കാറില്ലേ, പക്ഷെ ഇവിടെ നോക്കാം നല്ല തെളിഞ്ഞ ആകാശം, തെളിഞ്ഞ വെയിലാണ്. ഓക്കെ, സാധനം എത്രയേ ഉള്ളോ?
അത്രയല്ലേ?
എന്നാ അടയ്ക്കട്ടെ, എങ്ങനെയുള്ളൂ?
അതിനല്ലേ
ഓക്കെ, തിരിച്ചു പോകുമ്പോ ചെയ്ത് വണ്ടിയില്ല.
ഞാനോ?
ആ
ഞാൻ
ഏത് വണ്ടി? ഈ വണ്ടിയിൽ. ഓക്കെ. അപ്പോൾ ഇതിൽ ഞാനും പിന്നെ ഷാനും രണ്ടമ്മായിമാരും ഉണ്ട് അല്ലേ? ആയിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ അത് ഇൻഷാല്ലാ പന്ത്രണ്ട് ഇരുപത്തി അഞ്ചായി സമയം. ഏകദേശം ഇറങ്ങാനാവണു അല്ലേ? ഓക്കെ.
അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഡ്രസ്സ്.
ഇത് ഇന്നലെ എടുത്തു, ഇന്നലെ ഞാനും അളിയനും പോയിട്ട് എടുത്തു. ഈ ഷർട്ട് എടുക്കാൻ വേണ്ടി എത്ര തിരഞ്ഞറിയോ?
ഈ ഒരു ചെരുപ്പിനാണ് ഗൈസ് ഞങ്ങൾ.
ഈ ഒരു ചെരുപ്പ് ചക്കറിന്റെ സെലക്ഷന്, ഷർട്ട് അളിയന്റെ സെലക്ഷന്, മുണ്ട് എന്റെ സെലക്ഷന്.
ആ, ഈ ഒരു ചെരുപ്പ് ചക്കരുടെ സെലക്ഷൻ അല്ല, ഇത് കിട്ടാതെ കിട്ടിയതാണ്.
പിന്നെ ശരിക്കും പറഞ്ഞാൽ രസം എന്താ അറിയോ? നോക്ക്, എന്റെ മടമ്പ് ഇപ്പോഴും പുറത്താണ്. ഏഹ് ഇതിപ്പോഴും പുറത്താണ്.
ഉം.
പക്ഷേ ഉള്ളതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൂ. അല്ലാതെ പിന്നെ സൈസ് പറ്റണത് നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ സാധനം ചിലപ്പോൾ മോഡൽ ഇഷ്ടപ്പെടണമെന്നില്ല. ഏതായാലും ഷർട്ടൊക്കെ ഇന്നലെ അളിയനൊപ്പം പോയി എടുത്തു. ഇതാണ് മുണ്ട്. രസം ഉണ്ടെങ്കിൽ രസം ഉണ്ടെന്ന് പറയും മക്കളെ. ശരിക്കും ഇത് ബ്ലാക്ക് പാൻറ്റോടെയാണ് കേട്ടോ ഈ ഷർട്ട് രസം.
യാ യാ യാ.
പിന്നെ മുണ്ട് എടുത്തതും കൊണ്ട് അതും പാടാക്കാൻ വിചാരിച്ചു. ഓക്കെ,
ഓക്കേ.
പിന്നെ
എല്ലാവരോടും ബായ് നോക്കട്ടെ. നോക്കട്ടെ, ടാറ്റ നോക്കാം. അയ്യോ, എന്താ ഇങ്ങനെ വെയില്?
ഓക്കെ ഗൈസ്, അങ്ങനെ ദേ നമ്മള് അലമോളെ സിനുവിനെയൊക്കെ കൂട്ടി ഇറങ്ങാണല്ലേ ഷാനു?
ഇറങ്ങുകയാണ്.
അങ്ങനെ ഇറങ്ങാണ്.
ഇനി അടുത്ത പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരൽ ചക്കര.
കുട്ടിയുണ്ട്.
ഏ ഏ ഇൻഷാ അല്ലാ.
ഏതാ ചിരി. ഇൻഷാല്ലാ ഇൻഷാല്ലാ. ഓക്കെ, അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക് അല്ലേ ഷാനു?
ഇനി നേരെ വീട്ടിലേക്ക്. ഇന്ന് വിചാരിച്ചതിനെക്കാട്ടും നേരത്തെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
നേരെ വീട്ടിലേക്ക് കഴിഞ്ഞു അല്ലേ? ഇവിടെ പിന്നെ പ്രത്യേകിച്ച് ചടങ്ങ് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അതെ അതെ.
വന്നു, പിന്നെ ഫുഡ് കഴിച്ചു, എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഫുഡൊക്കെ കഴിച്ചു, വീട്ടിൽ വിളിച്ചോണ്ട് പോവാണ് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ മഞ്ചേരി എത്തിയിട്ടുണ്ട് അല്ലേ ഷാനു?
യെസ്, ഇപ്പൊ സമയം ഒന്നേ കാലായി.
നല്ല തിരക്കല്ലേ?
വിശക്കുണ്ട്.
യെസ്, ഒന്നേ കാലായി. പന്ത്രണ്ട് മണിക്കാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഒന്നേ കാലായപ്പോൾ വീണ്ടും വിശക്കാണ് അല്ലേ?
ഫുഡ് കഴിച്ച് വെറും പത്തിരി മാത്രം കഴിച്ചോണ്ട്.
ആ, അതായത് നമുക്ക് മനുഷ്യനെ അറിയുള്ളൂ നമ്മൾ
അതെ അതെ.
ആ വെറും പത്തിരി എത്ര എണ്ണാന്നും കൂടി ചോദിക്കൂ.
കഴിച്ചത് ഒരു മണിക്ക് മുന്നെയാണെന്ന്, പക്ഷെ വയറിനറിയില്ല. ആ, അപ്പോൾ നിസ്സാരമായ പത്ത് പത്തിരി കഴിച്ചിട്ടുള്ളൂ.
പത്തല്ല, ഒമ്പതെണ്ണം.
ഓക്കെ, ഒമ്പതെണ്ണം അല്ലേ? ആ ഓക്കെ, ഒമ്പതെണ്ണം എന്നാ പറഞ്ഞത്. അപ്പോൾ ഒന്ന് നമുക്ക് കമ്മിയാക്കി കൊടുക്കാം.
അല്ല, അരീക്കോട് ഇങ്ങോട്ട് വരെ പത്തായിക്കണു, മഞ്ചേരി എത്തിയപ്പോ അത് ഒമ്പതായി.
മഞ്ചേരത്തിപ്പോ ഒമ്പായി, ഇനിയിപ്പോ പിന്നെ പെരിന്തൽമണ്ണ എത്തുമ്പോ എട്ടാവും, തൃക്കടിയിലെത്തുമ്പോ അഞ്ചാവും.
ചക്കര നാല് പൊറാട്ടയും പതിനൊന്ന് പത്തിരിയാണ്
ആ കഴിച്ച്.
ആര്?
ചക്കര.
ആ ചക്കരക്ക് അതിനുള്ള ആരോഗ്യം ഉണ്ടല്ലോ തിന്നാന്.
ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെ വിശേഷം. അങ്ങനെ കൂട്ടിക്കൊണ്ടിലൊക്കെ ഒക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു.
യെസ്,
പിന്നെ ഇനിയിപ്പോ പോയിട്ട് സൊഫീത്തൊന്ന് പോവല്ലേ? ആ, സൊഫീത്ത പോകുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മളും ഇവിടെ നിന്ന് പടിയാവും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഏതായാലും വഴി നമ്മൾ കാണാം. അപ്പോൾ ഓ, അത്
മിസ് you അല്ലേ? Miss you.
ഓ,
അളിയനെ അളിയനെ ഇങ്ങനത്തെ അളിയനെ നമുക്ക് ജീവിതത്തിൽ കിട്ടില്ല.
കിട്ടാവുന്ന വെച്ച് ഓ അത് കിട്ടാവുന്ന വെച്ച് വലിയൊരു അംഗീകാരമാണ് കേട്ടോ.
ഏ.
ഇനി അൻവറ ആ മതി മതി, ഇനി വണ്ടി ഓടിച്ച.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ ഇത്രയുള്ള വിശേഷം. ഇൻഷാല്ല പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.